ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Dell Teck എന്ന് പറഞ്ഞിരിക്കുന്നത് ഓണർ നേരിട്ട് നടത്തുന്ന നല്ലൊരു പ്രോപ്പർട്ടി സെയിലിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെല്ലേക്ക് കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മൾ പുതിയതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ സെയിൽ വന്നിട്ടുള്ളത് പ്ലോട്ട് ഫോർ സെയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ പട്ടിക്കാട് ചാണോത്താണ് ഈ സ്ഥലം വരുന്നത്. വഴി, വെള്ളം, എല്ലാവിധ സൗകര്യവും അടങ്ങിയ ജന്മസ്ഥലമായിട്ടുള്ള മുപ്പത് സെൻറ്റ് ഭൂമിയാണ് വരുന്നത്. മുപ്പത് സെൻറ്റ് മുറിച്ചു കൊടുക്കാൻ നമ്മുടെ ഓണർ തയ്യാറാണ്. സെൻറ്റിന് ഒരു ലക്ഷമാണ് ഓണർ പ്രതീക്ഷിക്കുന്ന വില. ഈ പ്ലോട്ട് തൃശ്ശൂർ ജില്ലയിലെ പട്ടിക്കാട് ചാണോത്ത് വരുന്ന ഈ പ്ലോട്ട് നിങ്ങൾക്ക് വാങ്ങണം, നിങ്ങൾക്ക് ഈ സ്ഥലത്തിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മൾ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പർ നമ്മളുടെ ഓണറുടെ നമ്പറാണ്. ഓണറുടെ നമ്പറിലേക്ക് നേരിട്ട് തന്നെ വിളിച്ചാൽ ഈ സ്ഥലത്തിനെ കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും വളരെ കുറഞ്ഞ നിരക്കിൽ, ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഇല്ലാതെ വളരെ കുറഞ്ഞ നിരക്കിൽ നമ്മൾ പരസ്യം ചെയ്തുകൊണ്ട് പ്രോപ്പർട്ടി സെയിൽ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അതിനായിട്ട് നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന Dell Teck ഓഫീസിൻ്റെ കോൺടാക്ട് നമ്പറിലേക്ക് വിളിക്കാൻ, കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അറിയാം. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.